എൻ്റെ കാഴ്ചശക്തി കൂടിയിട്ടുണ്ടോ കുറഞ്ഞിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് ഇന്ന് ഓഫീസിൽ പോകുന്നതിന് മുന്നേ ആദ്യമേ ഞാൻ പോയി ചെയ്തത് കണ്ണൊന്നുകൊണ്ടൊന്ന് ടെസ്റ്റ് ചെയ്ത്. അവിടെ ചെന്ന് കുറച്ച് ഡിലേ ഉള്ളതുകൊണ്ട് തന്നെ അവിടെ ഇരിക്കുന്ന കണ്ണാടികൾ എന്നെല്ലാം ഓരോന്നോരോന്നായിട്ട് പരീക്ഷിച്ച് നോക്കാമെന്ന് വെച്ചു. ഈ കണ്ണാടി വെച്ചപ്പോൾ എനിക്കൊരു കോമാളി ലുക്ക് എനിക്ക് തന്നു തോന്നി. ഇത് നമ്മുടെ വൺ മാൻ ഷോയിലെ സലീം കുമാറില്ലേ, ചന്ദനത്തിരി കത്തിച്ച് കിടക്കുന്ന അതുപോലെ കേട്ടോ എനിക്ക് തോന്നിയത്. ഇതും കൂടെ എടുത്തപ്പോഴത്തേക്കും അവിടുത്തെ ചേട്ടൻ എന്നെ വളരെ രൂക്ഷമായി നോക്കി. അപ്പം ഞാൻ പയ്യാതെ താത്ത വെച്ച് ബില്ലും പേ ചെയ്ത് അങ്ങ് ഇറങ്ങി.
സോ ഇപ്പം നമ്മൾ പോയി ഐ ടെസ്റ്റ് ഒക്കെ ചെയ്തു. ഒരു പത്ത് മിനിറ്റിനുള്ളിൽ നമ്മുടെ എമിറേറ്റ്സ് I ഡിയിലോട്ട് ഡീറ്റെയിൽസ് വരും അവർ പറഞ്ഞേക്കുന്നത്. നോക്കാം. ടാറ്റാ സ്മൈൽ.
വോയിസ് എവിടെയോ ബ്രേക്ക് ആയി പോയിട്ടോ, അതുകൊണ്ടാണ് ഞാൻ വോയിസ് ഓവർ ചെയ്യുന്നത്. ചാച്ച പറയുന്ന എനിക്കോ ഞാൻ പറയുന്ന ചാച്ചയ്ക്കോ മനസ്സിലാവാറില്ല. നമ്മൾ come go call six o'clock എന്നൊരു രീതിക്കൊരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ചാച്ച ഞങ്ങളുടെ ഓഫീസിലെ ഡ്രൈവറാട്ടോ. അവിടെ നേരെ ചാച്ച എന്നെ ഓഫീസിൽ കൊണ്ടാക്കി. അപ്പം അത്രയേ ഉള്ളൂ.